ഉണ്ണി കഷം ബസ് എന്താ ഉദ്ദേശം അല്ല വയറ് കുറയ്ക്കാൻ പറഞ്ഞ് വർക്കൗട്ട് ചെയ്യാൻ പറഞ്ഞിരുന്നു ഭക്ഷണൊക്കെ എങ്ങനെയാ രാവിലെ ഒരു കലം പഴം പഴങ്കഞ്ഞി ഒരു പോട്ടി ഉച്ചക്ക് ചോറും രണ്ട് പ്ലേറ്റ് പോട്ടി വൈകുന്നേരം ചോറും നാല് പോട്ടി ഞാനിത് എന്തെങ്കിലും കുറയ്ക്കണോ മസ്തേ ഇതിൽ ഒന്നും കുറയ്ക്കണ്ട പക്ഷേ റേഷൻ കാർഡ് എടുത്ത് വലിച്ചു കയറിയാൻ കളയാവും അരിമേടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നീ ഇങ്ങനെ കഴിക്കൂലേ ചോറ് കഴിക്കൽ എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു അല്ല ഈ ചോറും പോട്ടിയും ഭയങ്കര ഇഷ്ടമാണ് സാറേ നീ ചോറുമായിട്ടാണ് പോട്ടി എന്ന് അങ്ങനെ തോന്നുന്നത് ഞാൻ എന്തിനാണ് ഈ സ്ഥാപനം ഇല്ല എനിക്കൊരു പുതിയ മിസ്റ്റർ കോട്ടയത്തെ സൃഷ്ടിക്കണം പക്ഷേ ഈ നിത്യഗർഭിണിയിൽ നിന്ന് ഞാൻ എങ്ങനെ മിസ്റ്റർ കോട്ടയത്തിലേക്ക് എത്തും ഞാൻ അല്ല ആശയം കൊള്ളാം ഓൾറെഡി ഒരു കോട്ടയം ജില്ല നമുക്ക് ഉണ്ടല്ലോ ഇനി വേറൊരു കോട്ടയം ജില്ല ഉണ്ടാക്കണമെങ്കിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ വേണം ഒരു കോട്ടയം മെഡിക്കൽ കോളേജ് വേണം ഭയങ്കര പണച്ചെലാണെന്ന് ഞാനാണെങ്കിൽ അഞ്ഞൂറ് ഫീസ് അല്ലാതെ പത്ത് പൈസ ഞാൻ തരൂരാ അല്ല മാസമാസ അഞ്ഞൂറ് രൂപ വെച്ച് അങ്ങോട്ട് കൊടുക്കണ്ടായിരുന്നെങ്കിൽ ഇങ്ങോട്ട് വിളിച്ചു വരുത്തണ്ടായിരുന്നു പരിപാടിയായി പോയി ഭഗവാനെ ഇന്ന് എനിക്ക് എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കണം ഇന്നെല്ലാത്തിനും തീരുമാനം ഉണ്ടാക്കിട്ട് ഞാൻ മൊത്തത്തിൽ ഇവിടെ ഉണ്ടല്ലോ ിൽ വേണ്ടി എന്റെ ഭാര്യ വീണയെ ഞാൻ ഇവിടെ കൊണ്ടുവന്നു മൂന്ന് മാസങ്ങൾക്ക് കുടുംബത്തിലെ കുടുംബങ്ങളുടെ എണ്ണം കുറയ്ക്കുന്ന എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഈ അമേരിക്കൻ അച്ഛൻ ഇവിടുന്ന് പോകുള്ളൂ എന്റെ ഭാര്യയുടെ കാര്യത്തിൽ എന്റെ എന്റെ ഭാര്യ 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 നിങ്ങളെ നിങ്ങൾ കൊണ്ടുപോകണം എന്റെ ഭാര്യ ഞാൻ ആ സ്ഥലത്ത് കൊണ്ടുപോണം എടാ അതല്ലെന്ന് പിന്നെ ഒരു മൂന്ന് മാസത്തിന് മുമ്പ് എന്റെ ഭാര്യ ഒരു പയ്യനോട് ഒളിച്ചോടി പോയി അയ്യോ എന്റെ ഭാര്യ പോയതിൽ തനിക്ക് എന്താണ് അഭിപ്രായം നല്ല അഭിപ്രായങ്ങളാണ് വിളിച്ചോണ്ട് പോയത് എന്നോട് വെച്ചിട്ട് കാര്യമില്ല എന്റെ ഭാര്യ പോയി തനിക്ക് എന്താണോ നമ്മള് വേറെ ഒന്നും അല്ല മാഷെ നമ്മുടെ ഈ സർക്കാർ നമുക്കൊരു നിയമം പാസ്സായിട്ടുണ്ട് അതായത് ഒരു സ്ത്രീക്ക് ഇഷ്ടമുള്ള പുരുഷനുമായിട്ട് ജീവിക്കാൻ ഒരു നിയമം പാസ് ആയിട്ടുണ്ട് അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് നമുക്ക് അതിൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല തന്റെ ഭാര്യയുടെ ഇങ്ങനെ പോയിട്ട് താൻ ഇത് പറയോ അത് സർക്കാരിന്റെ നിയമം നോക്കൂല എന്റെ നിയമം എന്റെ വീട്ടിൽ നോക്കൂ ഞാൻ അപ്പുറാവളാരങ്ങൂല അതാണ് നമ്മള് സർക്കാർ ആയാലും നിയമമായാലും എന്റെ വീട്ടിന്റെ ഗേറ്റിന്റെ അപ്പുറത്ത് നിർത്താൻ എനിക്കറിയാം എന്റെ ഭാര്യ പാട്ട് പാടാതെ അവൾ അത്തരം കഴിക്കത്തില്ല എപ്പോഴും ഞാൻ പാടുമായിരുന്നു രാത്രി എന്താ കഴിക്കുന്നേ ഭാര്യ റോട്ട ഇറച്ചി അത് ദഹിക്കാൻ വേണ്ടിട്ടായിരിക്കും இதுபோல பாட்டு வந்தாலே கை ஃபிரீ ஆயிட்டு இருந்தால் ഈ പാട്ട് കേട്ടു കഴിഞ്ഞാൽ നിനക്കൊരു കുറവില്ലെങ്കിൽ അമേരിക്കക്കാരനായ എന്നെ വിട്ടിട്ട് എന്റെ ഭാര്യ എന്തൊരു പോയെന്നാണ് എന്റെ സംശയം ഇപ്പോഴും അമേരിക്കക്കാരൻ എന്റെ ഒരു പാപ്പന ഉണ്ടായിരുന്നു അമേരിക്ക പാപ്പ ഉണ്ടാ എനിക്കൂടെ ഒരു പാപ്പം അമേരിക്ക പാപ്പൻ തന്നെ അമേരിക്കൻ എന്റെ ഒരു പാപ്പന അമേരിക്കയിൽ വെച്ച് ഒരു പെങ്കുച്ചിനെ കല്യാണം കഴിച്ചു ഓഹോ ഒരു അമേരിക്കക്കാരൻ ഈ പെങ്കുച്ചിനെ തട്ടിക്കൊണ്ടു പോയി നേരെ പാപ്പ ലണ്ടനിൽ വന്നു ലണ്ടനിൽ വന്നു ഒരു ലണ്ടൻകാരിയെ കല്യാണം കഴിച്ചു ലണ്ടനിലെ ഒരു ചെറുപ്പക്കാരൻ ഈ പെണ്ണിനെ പോയി നേരെ ചൈനയിൽ വന്നു ചൈനക്കാരിയെ കല്യാണം കഴിച്ചു

ഈ മാസം ഫീസ് അടച്ചായിരുന്നു അല്ല ഒന്ന് ഒന്നുകിൽ ഫീസ് അടയ്ക്കണം അല്ലെങ്കിൽ ഒരു കള്ളക്കഥ കേക്കാ കൂടേതൊന്നും ചെയ്യാം ഒരു മനുഷ്യൻ പറയുമ്പഴേ രണ്ടും ചെയ്യാതെ ഞാൻ നിങ്ങളെ നേരത്തെ കണ്ടത് നിങ്ങളെ വീട് എവിടെ ഇവിടെ നിന്ന് വിളവ് തിരിഞ്ഞ് അങ്ങോട്ട് പോരുമ്പോ ഒരു ഡോക്മാൻ പട്ടിയുള്ള ഒരു വീടുണ്ട് ആ വീട് കഴിഞ്ഞ് അങ്ങോട്ട് അപ്പുറത്തോട്ട് പോകുമ്പോ ഒരു ഡാഷ് വീട് പട്ടിയുള്ള ഒരു വീടുണ്ട് അതും കഴിഞ്ഞ് അപ്പുറത്തോട്ട് പോകുമ്പോ ഒരു ലാബ് പട്ടിയുള്ള ഒരു വീടുണ്ട് ഇത് കഴിഞ്ഞ് ഒരു ഗേറ്റ് ഉണ്ട് വലിയ ഒരു സിംഹത്തിന്റെ തലയുള്ള വീട് അതാണ് എന്റത് തർച്ചിലായിട്ട് തോന്നും ആ പട്ടികളെല്ലാം ഡമ്മിയും ആ സിംഹം ഒറിജിനലാണ് അതെ എന്റെ ഈ രണ്ട് വിരലുകളുള്ള കൈകൾ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ സിംഹമാണത് പോലീസ് സ്റ്റേഷനിൽ ഞാൻ കേസ് കൊടുക്കാൻ പോവാണ് ചെന്നപ്പോ എസ് ഐനോട് ചോദിച്ചു തനിക്ക് ഇതേ ഉള്ളോ പരിപാടി ഞാൻ ഇതിനു ഇതിനുമുമ്പ് രണ്ട് കല്യാണം കഴിച്ചായിരുന്നു അമേരിക്ക അമേരിക്ക പോയി എന്നിട്ടിപ്പോ വാസു ഇപ്പൊ വെട്ടുകത്തിയും കൊണ്ട് ഇപ്പൊ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയെന്ന് പിന്നെ തെറ്റിക്കുന്നവരെ വെട്ടുകത്തി വെച്ചല്ലേ വെട്ടുന്നത് അഞ്ചും മൊബൈലാ വെട്ടി അവൻ വീഴ്ത്തിയത് അവരോടുള്ള പകരം തീർക്കാൻ വേണ്ടിട്ട് ഇവിടെ നിന്ന് പെണ്ണിനെ കെട്ടി ഞാൻ നേരെ അമേരിക്കയിലോട്ട് പോയി പക്ഷേ അവളെ ഒരു അമേരിക്കക്കാരൻ തട്ടിക്കൊണ്ട് പോയി അല്ല നിങ്ങൾക്ക് അമേരിക്കയിൽ എന്താണ് ബിസിനസ് എനിക്ക് അങ്ങനെ പ്രൊഫഷണൽ ഒന്നുമില്ല നല്ലൊരു പ്രൊഫഷണൽ ഉണ്ടല്ലോ കാർഗോ കാർക്കോ ഓ അമേരിക്ക നിന്ന് ഇവിടെ കൊണ്ടുവരുന്നു അവിടെ പ്രൊഫഷണൽ ആയിട്ട് എടുക്കാൻ നമുക്ക് എല്ലാവർക്കും പോയത് പോട്ട് എന്റെ ഭാര്യ ഇവിടെ വന്ന് നിന്നിട്ട് അവിടെ വയർ കുറഞ്ഞില്ല വണ്ണം കുറഞ്ഞില്ല അതെന്താ അതിന് കാരണമുണ്ട് ഇവിടെ വരുന്നെങ്കിൽ വർക്ക്ഔട്ട് ചെയ്യണം അല്ലാതെ ഇവിടെ വന്നിരുന്നു ഈ സാധനങ്ങളെ നോക്കി നോണ പറഞ്ഞോണ്ടിരുന്ന മൊബൈൽ കളിച്ചോളൂ അല്ലെങ്കിൽ തന്നെ പോലുള്ളവർ ഇങ്ങനെ പറയുള്ളു എന്ത് ഇവിടെ കൊണ്ടാക്കിയതാണല്ലോ അങ്ങനെയാ വല്ല കരോട്ട ക്ലാസ് കാണാൻ കൊണ്ടുപോയിരുന്നെങ്കിൽ അങ്ങനെയാണോ ഞായറേ ട്രെയിനായാണോ നിങ്ങളെ ഈ ഇത്രയും നിങ്ങൾ വായിക്കുന്നതും കേട്ടത് ഒരു കരോട്ടക്കാലത്ത് നിന്ന് പറഞ്ഞിരുന്നെങ്കിലേ അവൻ കാല് പടിഞ്ഞു കഴിക്കുന്ന ഈ പടിഞ്ഞു കഴിക്കുമ്പോഴത്തേക്ക് ഇവിടെ ഒരു മുഴ വരും അറിയോ അത് ഇത് കാര്യം പറഞ്ഞപ്പോഴാണ് ജംഗ്ഷനിൽ വെച്ച് ഒരു പതിനാറ് കരോട്ടക്കാരന്മാർ എന്നെ ചുറ്റും ചുറ്റുവന്നു വളഞ്ഞു ഒത്ത നടുവിൽ ഞാൻ പതിനാറ് കരോട്ടക്കാര് വളഞ്ഞിങ്ങനെ ഒത്ത നടുവിൽ ഞാൻ എന്നിട്ട് പതിനാറ് കരോട്ടക്കാര് വളഞ്ഞിങ്ങനെ ഒത്ത നടുവിൽ ഞാൻ എന്നിട്ട് ഒറ്റയ്ക്ക് നേരെ ആശുപത്രി പോയി അത് ഒറ്റയ്ക്ക് ആശുപത്രി പോയത് ഈ കരോട്ടക്കാരന്മാർക്ക് അടിക്കുകയും പിന്നെ ആട്ടോ വിളിച്ച് ആശുപത്രി കൊണ്ടാക്കാൻ പറ്റുമോ അവർ നമ്മളെ അതാണ് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം ഇതേ കണക്ക് എനിക്ക് സംഭവം പാളയത്തിന്ന് ഒരു ടീമുകളൊ

ഞാൻ ആ പാട വിഷമി എനിക്ക് നിങ്ങളോട് സംസാരിക്കേണ്ടി ആളല്ല ഞാനൊരു അമേരിക്കൻ സിറ്റിസൺ ആണ് ഈ അതായത് നമ്മൾ ഈ ഗ്രാമങ്ങളിൽ കല്യാണം കഴിക്കുമ്പോൾ നമുക്ക് കല്യാണം കൊച്ചുകളൊക്കെ ഉണ്ടാവില്ലേ പുള്ളി അമേരിക്കയിൽ കല്യാണം കഴിച്ചാ സിറ്റിയിൽ ഒരു സൺ ഉണ്ടെന്ന് ഒരു കൊച്ചുണ്ടെന്ന് അതാണ് അമേരിക്കൻ സിറ്റിസൺ സണ്ണിന് വേറെ സംഭവങ്ങളുണ്ടല്ലോ സൂര്യൻ കൂടെ ഒരു അർത്ഥം അമേരിക്ക സൂര്യൻ അങ്ങനെ അങ്ങനെ വരാ അങ്ങനെയും നാലാം ക്ലാസ് നാലുമല്ല എനിക്ക് വിഷമം പോയതല്ലോ വീണ പോയതിന് ശേഷം വീട്ടില് പുക അടഞ്ഞിട്ടില്ല കത്തിയിട്ടില്ല പുകയില്ല അയ്യോ അത് ആലുവ അടുപ്പായതുകൊണ്ടാണ് ഈ പുക വരാത്തത് അതിന് പുക വരൂലങ്ങന്ന് ഒരാളൊരു വിഷമം പറയുമ്പോ എങ്ങനെയാണ് പറയുന്നത് അങ്ങനെയാണ് പറയുന്നത് ആലുവ അടുപ്പെന്നാണ് പുള്ളിയുടെ ഭാര്യ പോയ വിഷമം പറഞ്ഞല്ലോ വരൂല ഇത് ഗ്യാസിന്റെ ആ കൊച്ചെടുത്തോണ്ട് പോയിട്ടുണ്ട് അതിന്റെ വിഷമം അങ്ങനെ അല്ലേ വരാൻ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം പറഞ്ഞേക്കെ ഭാര്യയാണ് എനിക്കാണ് വിഷമം ഞാൻ വിഷമത്തോടെ നടക്കാൻ അറിയാ ഞാൻ തിരിച്ച് അമേരിക്കയിലോട്ട് പോകും ഭാര്യ പോയെന്ന് പറഞ്ഞു വിഷമിച്ച് നിക്കരുത് പോയാ വേറെ പെണ്ണ് വരുമെന്ന് നമുക്ക് വേണ്ടത് ആരോഗ്യമാണ് അതുകൊണ്ട് നിങ്ങൾ ഇന്ന് തന്നെ ഈ ജിമ്മിൽ ജോയിൻ ചെയ്തിട്ട് വർക്ക്ഔട്ട് തുടങ്ങിയോ അതെന്ത് ന്യായയോട് എന്റെ ഭാര്യ ഇവിടെ വന്നതുകൊണ്ടല്ലേ അവൾ ഇവിടെ വേറെ പോയത് പിന്നെ ഞാൻ ഇവിടെ വന്ന് വർക്ക് ചെയ്തിട്ട് എന്ത് കാര്യം ഇതേ കഴിഞ്ഞ പന്ത്രണ്ട് വർഷം മുമ്പ് എന്റെ ഭാര്യ എന്നെ ഞാൻ കളിച്ചിട്ടുണ്ട് ഞാനിവിടെ വർക്ക്ഔട്ട് ചെയ്യുന്നില്ലേ പിന്നെ നിങ്ങൾക്ക് വർക്ക് ചെയ്താ കുഴപ്പം മനസ്സിലായില്ല അല്ലെങ്കിൽ ക്ലൈമാക്സ് ഇങ്ങനെ പറയൂ ஃப்ளவேர் ஸ்மார்ட் ஷோ சனி ஞாயிறு திவசங்களில் ஒன்பது முப்பதி